പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം യുവന്മാരെയൊക്കെ ജനം തിരിച്ചറിയണം. കാരണം ഒരു തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ദേ അതുപോലെ മറ്റൊരുത്തൻ, അങ്ങനെ രണ്ടു പേര് ചേർന്ന് ഇന്ന് കൊല്ലം ജില്ലയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ ലഹരിക്കടത്ത്, അതായത് 20 ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ MDMA-യുമായിട്ടാണ് ദേ ഇവന്മാരെ രണ്ടുപേരെയും ഇന്ന് കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും അതുപോലെ ചാത്തന്നൂർ ACP Alexander തങ്കച്ചനും ചേർന്ന് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി ചാത്തന്നൂർ ACP Alexander തങ്കച്ചനും സിറ്റി ഡാൻസാഫ് ടീമും കൊട്ടിയം മൈലാപ്പൂർ തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് പ്രതികൾ സഞ്ചരിച്ചിരുന്ന KL 02 BV 9133 എന്ന വാഹനം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. 20 ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ MDMA ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. നെടുമ്പന മുട്ടയ്ക്കാവ് സാബർ ആറൂഫ് തങ്ങൾ, മുട്ടയ്ക്കാവ് നജ്മ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. ഏതായാലും ഇത്തരത്തിൽ ലഹരിക്കെതിരെയൊക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ബോധവൽക്കരണമൊക്കെ നടത്തേണ്ട ഒരു തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഇജാതി പരിപാടി ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് യാതൊരു കാരണവശാലും കണ്ടില്ല എന്ന് വെക്കാൻ കഴിയില്ല. കാരണം ഹറാമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് മുൻപിൽ നിൽക്കുന്നു എന്ന് അറിയുമ്പോൾ വളരെ വലിയ വിഷമമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കളെ, വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ ഈ ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ലഹരി കടത്തിക്കൊണ്ടുവരികയും അത് വൻതോതിൽ ഇവിടെ വിറ്റഴിക്കുകയും ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ യുവതി യുവാക്കളും അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളുമൊക്കെ ഇതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവരിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇവരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പല പ്രശ്നങ്ങൾ, കുഴപ്പങ്ങളും, അതുപോലെ പല ക്രിമിനൽ കേസുകളുമൊക്കെ വളരെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. അത്തരത്തിൽ നമ്മുടെ യുവതി യുവാക്കളെ ഭ്രാന്തന്മാരും ഭ്രാന്തികളുമൊക്കെ ആക്കി മാറ്റുന്ന കണ്ണികളാണ് ദേ ഇവരെ പോലെയുള്ളവർ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയട്ടെ.
ഇത് കേരള പോലീസ് കേരളം മൊത്തത്തിൽ നടത്തി വരുന്ന രാസ ലഹരി വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. കഴിഞ്ഞ ആഴ്ച കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ IPSന് കിട്ടിയ രഹസ്യ വിവരം, ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 300 ഗ്രാമിൽ കൂടുതൽ MDMA-യുമായിട്ട് കേരളത്തിലേക്ക് ഒരു വാഹനം വരുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ സബ് ഡിവിഷൻ ഉള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ, എൻ്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇവരെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവരെ എത്തുമെന്ന ടവർ ലൊക്കേഷനിൽ നിന്നും മറ്റും മനസ്സിലായി. തുടർന്ന് DANSAF team SI Sai Senan, അവരുടെ കൂട്ടത്തിലുള്ള മനു, ഹരി, ഇങ്ങനെ ആ ടീം മൊത്തത്തിലും എൻ്റെയും ടീം അംഗങ്ങളും പ്രജീഷ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ചേർന്ന് വെളുപ്പിന് 3 മണിക്ക് ഈ വാഹനം ക്രോസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സാബിറ റൂഫ്, പ്രതിയുടെ പേര് സാബിറ റൂഫ് ഏലിയാസ് തങ്ങള്, ഒരു നജ്മൽ, ഇവര് പിടിയിലായിട്ടുണ്ട്. ഇവര് കുറെ നാളുകളായിട്ട് ഈ കച്ചവടം നടത്തി വരികയാണ്. പക്ഷെ നമുക്ക് റിലയബിൾ ആയിട്ട് അവർ കൊണ്ടുവരുന്ന സമയവും കാര്യങ്ങളും കിട്ടിയില്ല. എന്തായാലും ഇവരിപ്പോ പിടിയിലായിട്ടുണ്ട്. 300 ഗ്രാം ഓളം MDMA പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ 20 ലക്ഷം രൂപയോളം വില മതിക്കുമെന്നാണ് പറയുന്നത്. ആ നടന്ന ഓപ്പറേഷനാണ്.